അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ എന്നെ പോലെ മടിയന്മാരും മടിച്ചികളൊക്കെ ആയിട്ടുള്ള കുറേ ആളുകൾ നിങ്ങളുടെ വീട്ടിലുണ്ടാവൂലേ? അപ്പോൾ വീട്ടിലോ പരിചയത്തിലോ ഇനിയിപ്പോൾ നിങ്ങൾ തന്നെ മടിയുടെ ഉസ്താദാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇബാദത്തിൽ കുറച്ച് കോൺസെൻട്രേഷൻ കിട്ടാനും അല്ലെങ്കിൽ നമ്മുടെ മടിയൊക്കെ മാറ്റി ജീവിതവും അതേപോലെ തന്നെ നമ്മുടെ ദുനിയാവും നമ്മുടെ ആഖിറവും എല്ലാം അടിപൊളിയാക്കാനായിട്ടും അതിനു വേണ്ടി അതിൽ വിജയിക്കാൻ വേണ്ടിയിട്ടും അതിനുവേണ്ടി നമുക്ക് പ്രയത്നിക്കാനായിട്ടും നമുക്ക് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും സുഖമായിട്ട്, അതായത് ഒട്ടും മടിയില്ലാതെ ചെയ്യാനായിട്ടും ഒക്കെ വേണ്ട കുറച്ച് ടിപ്പുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. കാരണം റംസാനൊക്കെ അല്ലേ വരാൻ പോകുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ മടിയുള്ളൊരു ടൈമായിരുന്നു കേട്ടോ എൻ്റെ റംസാൻ എന്ന് പറയുന്നത്. പക്ഷേ അൽഹംദുലില്ലാ കഴിഞ്ഞ റംസാൻ എന്ന് പറയുന്നത് ഞാൻ വിചാരിച്ച അത്ര അങ്ങോട്ട് സൂപ്പറാക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും എന്നാലും ഒരുവിധമൊക്കെ ഞാൻ വിചാരിച്ച പോലെ ഫാർ ബെറ്റർ എന്ന് പറയില്ല, എൻ്റെ മുന്നത്തെ എൻ്റെ റംസാനേക്കാളും എത്രയോ ബെറ്റർ ആയിരുന്നു കേട്ടോ കഴിഞ്ഞ റംസാൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ റംസാൻ അടിപൊളിയാക്കി കിട്ടാനായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു ആ ഒരു കാര്യം നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്ത് തരാമെന്നുള്ളത്. ഇത് റംസാനിലോട്ട് മാത്രമാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല കേട്ടോ. റംസാൻ മുതൽക്കാണ് ഞാൻ കുറേ കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കൊണ്ടുവരാൻ തുടങ്ങിയത്. ഇൻഷാ അള്ളാ ഈ ഒരു റംസാൻ ആകുമ്പോഴേക്കും കുറേ കൂടെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നാണ് കേട്ടോ എൻ്റെ വിശ്വാസം. അള്ളാഹു ഇനിയും ജീവിതാവസാനം വരെ മാറ്റങ്ങൾ നല്ല രീതിയിൽ ഉണ്ടാവാനായിട്ട് തൗഫീഖ് ചെയ്യട്ടെ എന്നെയും നിങ്ങളെയും. അപ്പോൾ നമുക്ക് നേരെ മാറ്ററിലോട്ട് പോവാം. റംസാനിന് നമുക്കൊരു പ്രത്യേക മടി ഉണ്ടാവുന്ന ടൈമാണല്ലോ. കാരണം നമ്മുടെ റുട്ടീൻ മാറും, നമ്മുടെ ജീവിത രീതികൾ മാറും, ഇബാദത്തിലുള്ള രീതികൾ മാറും, മൊത്തത്തിലെല്ലാം മാറും. തുടക്കം നമുക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ റുട്ടീനൊക്കെ തെറ്റുന്നതുകൊണ്ട് തന്നെ നമ്മുടെ പ്ലാനുകളൊന്നും നമ്മൾ ഉദ്ദേശിച്ച പോലെ വർക്കാവില്ല. നമ്മുടെ ഹെൽത്ത് നമ്മൾ പറഞ്ഞ പോലെ കേൾക്കില്ല, നമ്മുടെ ശരീരം നമ്മൾ പറഞ്ഞ പോലെ കേൾക്കില്ല, നമ്മുടെ മനസ്സ് നമ്മൾ പറഞ്ഞ പോലെ കേൾക്കില്ല. തുടക്കം എന്ന് പറയുന്നത് ഒരു ആദ്യത്തെ ഒരു 10 ദിവസം എന്ന് പറയുന്നത് അങ്ങനെ തന്നെ ആയിരിക്കും. നമ്മൾ പറയുന്ന പോലെ നമ്മുടെ ശരീരമോ മനസ്സോ ഒന്നും കേൾക്കൂല. നമ്മൾ അതിനു വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. ഫസ്റ്റത്തെ ഒരു ദിവസം 2 ദിവസമൊക്കെ അടിപൊളിയായിരിക്കും. കാരണം നമ്മൾ തുടങ്ങുകയല്ലേ, നമ്മൾക്കൊരു ആവേശം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഒരു 7-8 ദിവസം എന്ന് പറയുന്നത് ശരിക്കും ഭയങ്കര വീക്കായിരിക്കും. ആൻഡ് രണ്ടാമത്തെ പത്തിലോട്ട് നമ്മൾ എൻ്റർ ആവുന്ന സമയത്താണ് നമ്മുടെ ബോഡി അതിനോട് റിയാക്ട് ചെയ്ത് തുടങ്ങുക എന്ന് പറയുന്നത്. അതായത് പകുതി അഡോപ്റ്റ് ആവും, പകുതി നമ്മൾ അതിലോട്ട് യോജിക്കാത്തൊരവസ്ഥയിലോട്ട് എത്തും. അത് നമ്മുടെ ബോഡി ആണെങ്കിലും മനസ്സാണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഫസ്റ്റത്തെ വീക്കിൽ നമുക്ക്, അല്ല ഫസ്റ്റത്തെ 10 ദിവസം നമുക്കുണ്ടായ ബുദ്ധിമുട്ടുകളെയൊക്കെ ഓവർകം ചെയ്യാനായിട്ട് രണ്ടാമത്തെ വീക്കിൽ നമ്മൾ സ്റ്റെപ്സൊക്കെ മാറ്റി തുടങ്ങും. രണ്ടാമത്തെ പത്തിലിട്ട് നമ്മുടെ സ്റ്റെപ്പുകളൊക്കെ മാറ്റി തുടങ്ങും. പുതിയ കാര്യങ്ങളൊക്കെ ഷെഡ്യൂൾ ചെയ്ത് വെക്കാനായിട്ട് തുടങ്ങും. അങ്ങനെയുള്ള ഇതായിരിക്കും. ആൻഡ് ഫൈനൽ പത്തിലോട്ട് എത്തുമ്പോഴാണ് നമ്മൾ ഏകദേശം ഒന്ന് ട്രാക്കിൽ കയറി എല്ലാം ക്ലിയർ ആക്കി ആ ഒരു പുതിയ സിസ്റ്റത്തോട്, അതായത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് വരുന്ന പുതിയൊരു സിസ്റ്റത്തോട് നമ്മുടെ ബോഡി ആണെങ്കിലും മനസ്സാണെങ്കിലും കംപ്ലീറ്റ് ആവുക. അപ്പോൾ ഈ ഒരു 3 പത്തിനെ നമുക്ക് ആ ഒരു 3 രീതിയിൽ തന്നെ ക്ലാസിഫൈ ചെയ്ത് വെക്കുകയാണ് കേട്ടോ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഇൻഷാ അള്ളാ നിങ്ങൾക്കൊരു ഗിവ് അവേ ഉണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ 10-ൽ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ആദ്യത്തെ 10 ആവുന്നതിന് മുന്നേ തന്നെ നമ്മൾ റംസാനിക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ആവുക എന്ന് പറയില്ല, നമ്മൾ നനച്ചുള്ളി ചെയ്യാന്ന് പറയില്ലേ, വീടും പരിസരമൊക്കെ വൃത്തിയാക്കി വെക്കുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ അതേപോലെ നമ്മുടെ വീട്ടിലോട്ടൊരു ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ വീട് എങ്ങനെയാണോ വൃത്തിയാക്കുക അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഹൃദയത്തിലോട്ട് കൊണ്ടുവരേണ്ടുന്നതാണ്.
റംസാനിൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കുന്ന അത്രയും അള്ളാഹ് അത്രയും നമുക്ക് പാപങ്ങൾ പൊറുക്കുന്ന മാസമാണല്ലേ റംസാൻ എന്ന് പറയുന്നത്. സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറന്നു വെക്കുന്ന മാസം. അൽഹംദുലില്ലാ, റബ്ബ് തന്നിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് നമ്മുടെ റംസാൻ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ റംസാനെ സ്വീകരിക്കാനായിട്ട് നമ്മൾ നോമ്പെടുത്ത് ടയേർഡാവാൻ പാടില്ല. നോമ്പെടുത്തിട്ട് നമുക്ക് ക്ഷീണം തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇബാദത്തുകളെ അത് ബാധിക്കും എന്നുള്ളൊരു ബേജാറ് നമുക്കുണ്ടാവും അല്ലേ. അപ്പോൾ ക്ഷീണം തോന്നിയാലും കുഴപ്പമുള്ള കാര്യമല്ല, നമ്മൾ ഉറങ്ങിയാലും കുഴപ്പമുള്ള കാര്യമില്ല, എന്ത് ചെയ്താലും നമ്മൾ അള്ളാഹിൻ്റെ മാർഗ്ഗത്തിൽ എന്ത് ചെയ്താലും അതിനൊക്കെ എന്താ പറയുക പ്രതിഫലമുള്ള മാസമാണ് റമദാൻ. പക്ഷേ എന്നാലും നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമുക്ക് ഇബാദത്ത് ചെയ്ത് അള്ളാഹുലോട്ട് അടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ പറയുന്നത്. അപ്പോൾ നോമ്പുമായിട്ട് നമ്മളൊന്ന് യൂസ്ഡ് ആവാനുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്കെങ്കിലും നമുക്ക് പറ്റുന്ന അത്ര സുന്നത്ത് നോമ്പുകൾ നമ്മൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള നോമ്പുകൾ ഖളാ വീട്ടുന്ന കാര്യത്തിൽ കുറച്ചും കൂടെ ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ടേക്കെങ്കിലും നമ്മൾ സുന്നത്ത് നോമ്പുകൾ അധികരിപ്പിക്കുക കേട്ടോ. അല്ലെങ്കിൽ പെൻഡിങ് നോമ്പുകൾ ഉണ്ടെങ്കിൽ അത് തീർക്കാനായിട്ട് ഇനി അങ്ങോട്ടേക്കുള്ള സമയം കരുതി വയ്ക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ റംസാന് നമ്മൾ ഒരു വർഷം ചെയ്യാത്തൊരു കാര്യം റംസാനിൽ നമ്മൾ പുതിയതായിട്ട് ചെയ്യുന്ന ഒരു ഫീല് നമുക്കുണ്ടാവില്ല. ഏറെക്കുറെ നമ്മുടെ ശരീരം ഇടയ്ക്കിടയ്ക്കായിട്ടാണെങ്കിൽ പോലും അത് യൂസ്ഡ് ആയതായിരിക്കും. അപ്പോൾ നമ്മുടെ ക്ഷീണം അത്ര തന്നെ കുറയുകയും ചെയ്യും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഖുർആൻ കഴിഞ്ഞ റംസാനിക്ക് തൊട്ടിട്ട് ഈ റംസാൻ വരെ തൊടാത്ത ആളുകൾ ചിലപ്പോൾ ഉണ്ടാവാം. അല്ലെങ്കിൽ ഖുർആന് വേണ്ടത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാതെ നമ്മൾ സ്ഥിരം ഓതി വരുന്ന ഒരു യാസീനിൽ ഖുർആൻ ഓത്ത് അവസാനിപ്പിക്കുന്ന ആളുകളുണ്ടാവാം. അങ്ങനെയുള്ള ആളുകൾക്കുള്ള ടിപ്പാണ് അടുത്തത് കേട്ടോ. ഖുർആനിൽ നിങ്ങൾ ഇതുവരെ സ്ഥിരമായിട്ട് ഓതാത്ത ഏതെങ്കിലും ഒരു ഭാഗം നിങ്ങൾ ഓതി തുടങ്ങുക. ചെറിയതായിട്ടെങ്കിലും എല്ലാ നിസ്കാരശേഷവും അല്ലെങ്കിൽ ദിവസവും സുബഹിക്ക് ശേഷം മഗ്‌രിബിക്ക് ശേഷമെങ്കിലും കുറച്ചെങ്കിലും ഒരു അര പേജെങ്കിലും പുതിയതായിട്ടുള്ള ഭാഗം നിങ്ങൾ ഓതുക. ടച്ച് വിട്ടത് കാരണം കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സമയമെടുക്കും അത് കൃത്യമായിട്ട് ഓതി വരാനായിട്ട്. അപ്പോൾ സമയമെടുത്ത് സമയമെടുത്ത് ഓതി തുടങ്ങുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മളിപ്പോൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് റംസാനിൽ നമ്മുടെ ഹത്തം തീർക്കുക എന്നുള്ളത് ഒരു വലിയൊരു ടാസ്ക്കായിട്ട് നമുക്ക് തോന്നൂല. കാരണം നമ്മളെന്തായി, ഖുർആനായിട്ട് നമ്മൾ വീണ്ടും ടച്ചിലായി. അപ്പോൾ വീണ്ടും ടച്ചിലാവുന്നത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് ഓതി തുടങ്ങാനായിട്ട് പറ്റും, നമ്മുടെ ഹത്തം തീർക്കാനായിട്ട് പറ്റും. അത് ഒരു ഹത്തം തീർക്കുന്നവരുണ്ടാവും, 4 ഹത്തം തീർക്കുന്നവരുണ്ടാവും, 10 ഹത്തം തീർക്കുന്നവരുണ്ടാവും. അപ്പോൾ അതൊന്ന് പ്ലാൻ ചെയ്ത് വെക്കുക. ഇനി ഹത്തം തീർക്കുന്നതിനോട് തന്നെ നമുക്കുള്ള അടുത്ത പ്ലാനാണ് കേട്ടോ പറയുന്നത്. അതായത് റംസാനിൽ ഒരു ദിവസം എത്ര പേജ് ഞാൻ ഓതണം, എത്ര പേജ് ഞാൻ ഓതിയാൽ എനിക്ക് എത്ര ഹത്തം തീർക്കാൻ പറ്റും, അങ്ങനെ ഒരു ഗോൾ നമ്മൾ എന്തായാലും സെറ്റ് ചെയ്യണം. സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ആ ഗോളിൽ നിന്ന് നമ്മളുടെ പീരിയഡ്സിന് വേണ്ടിയിട്ടുള്ള മിനിമം 6 ദിവസം അല്ലെങ്കിൽ 7 ദിവസം എന്നുള്ളത് നിങ്ങളൊന്ന് മാർക്ക് ചെയ്തിട്ട് ആ ഒരു 7 ദിവസത്തെ ലെസ് ചെയ്തിട്ട് വേണം നിങ്ങൾ എഴുതാനായിട്ട്. അതേപോലെ തന്നെ ആ ഒരു 7 ദിവസത്തെ നിങ്ങൾ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ട് അത് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് എത്ര അഡീഷണൽ പേജസ് എത്ര ദിവസം ഓതണം എന്നുള്ളതും കൂടെ നിങ്ങൾ മാർക്ക് ചെയ്യണം. പിന്നെ നമ്മുടെ പ്രെയർ ബക്കറ്റ് ലിസ്റ്റ്, അത് നമ്മൾക്ക് അതിലൊരുപാട് കാര്യങ്ങൾ നമുക്ക് അഡീഷണൽ ആയിട്ട് ചേർക്കാനായിട്ട് പറ്റും. കാരണം നമ്മൾ മുന്നേ ചെയ്ത പ്രെയർ ബക്കറ്റ് ലിസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ സുബഹുക്കും മഗ്‌രിബിക്കും ശേഷം നമ്മൾ ചെയ്യുന്ന അല്ലെങ്കിൽ തഹജ്ജുദിന് ശേഷം നമ്മൾ ചെയ്യുന്ന പ്രെയർ ബക്കറ്റ് ലിസ്റ്റൊക്കെ ആയിരുന്നു നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ റംസാനിക്ക് വേണ്ടി നമുക്ക് സ്പെഷ്യലായിട്ട് ഒരുപാട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതായത് തസ്ബീഹിൻ്റെ എണ്ണങ്ങൾ നമുക്ക് അധികരിപ്പിക്കാനായിട്ട് പറ്റും, തഹ്ലീൽ അധികരിപ്പിക്കാനായിട്ട് പറ്റും, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കാനായിട്ട് പറ്റും. ഓരോന്നിനും നമ്മൾ ടൈം ഷെഡ്യൂൾ ചെയ്ത് വെക്കണം. പിന്നെ മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം നമ്മുടെ കിച്ചൺ നമ്മൾ ഫോക്കസ് ചെയ്യാന്നുള്ളതാണ്. കാരണം റംസാൻ ആകുമ്പോൾ നമ്മൾക്ക് വിഭവങ്ങളുടെ എന്താ പറയുക കൂമ്പാരം കിട്ടിയാലും തികയാത്ത ആളുകളായിട്ട് നമ്മളൊക്കെ മാറുന്നുണ്ട് അല്ലേ. ശരിക്കും റംസാനിൽ നമ്മൾ ലഘുഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നോമ്പ് തുറന്നാൽ മതി, ഒരു പിടി പിടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ആളുകളായിരിക്കും നമ്മളിൽ കൂടുതൽ ആൾക്കാർ. തുടക്കത്തിൽ 1-2 ദിവസമൊക്കെ നമുക്ക് എന്താ പറയുക നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും അതങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മളുടെ രാജകീയമായിട്ടുള്ള ഭക്ഷണ രീതി അങ്ങോട്ട് തുടരും അല്ലേ. സോ നമ്മൾക്ക് നല്ല ധാരണ ഉണ്ടായിരിക്കണം റംസാൻ ഒരു മാസം നമ്മൾ എങ്ങനെയൊക്കെയാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത് എന്നുള്ളത്. അതായത് നമ്മുടെ അത്താഴത്തിന് വേണ്ട പ്രിപ്പറേഷൻ, അതേപോലെ മുത്താഴത്തിന് വേണ്ട പ്രിപ്പറേഷൻ. ചിലവരൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ പറഞ്ഞാൽ നോമ്പ് തുറക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അത്താഴത്തിന് ഫുഡ്, അതാണ് ഞങ്ങളുടെ ഒരു റുട്ടീൻ ഭക്ഷണ രീതി എന്ന് പറയുന്നത്. പക്ഷേ ചിലവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവർ നോമ്പ് തുറക്ക് ഫുഡ് കഴിക്കും, അത്താഴത്തിന് ഫുഡ് കഴിക്കും, ഇടയിൽ രാത്രി കിടക്കുന്നതിന് മുന്നേ ഒരു മുത്താഴം എന്ന് പറഞ്ഞിട്ട് അതൊരു ഫുഡ് കഴിക്കും. അങ്ങനെയൊക്കെ കഴിക്കുന്ന ആളുകളുണ്ട്. നോമ്പ് തുറ തന്നെ 2-3 ബാച്ചായിട്ട് കഴിക്കുന്നവരുണ്ട്. അതായത് ജ്യൂസിന് ഒരു സെക്ഷൻ, സ്നാക്സിന് വേറൊരു സെക്ഷൻ, ഹെവി ഫുഡിന് വേറൊരു സെക്ഷൻ, അങ്ങനെയൊക്കെ പാട്ട് കഴിക്കുന്ന ആളുകളുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ എങ്ങനെയൊക്കെ ഫുഡ് കഴിക്കുകയാണെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. പക്ഷേ അങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ എന്തൊക്കെ ഫുഡാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നേരത്തെ തന്നെ നിങ്ങൾ ചിന്തിച്ച് വെക്കുക. കാരണം എന്താ വെച്ചാൽ റംസാനിക്ക് നിങ്ങൾ യൂട്യൂബിൽ ഇരുന്നിട്ട് സ്പെഷ്യൽ വിഭവങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞിട്ട് ഈ ഒരു സാധനം, അതായത് രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന കാര്യമാണ് കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്നിട്ട് സ്ത്രീകളുടെ പണിയെന്ന് പറഞ്ഞാൽ വലിയൊരു സമയം ഈ യൂട്യൂബ് വീഡിയോ കണ്ടു തീർക്കുകയാണ്. ഏത് ഫുഡ് ഉണ്ടാക്കണം, സ്പെഷ്യൽ എന്താണ് നോമ്പ് തുറക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടതെന്നുള്ളത് നിങ്ങളിപ്പം തന്നെ ഒരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്യുക യൂട്യൂബിനകത്ത്. കഴിഞ്ഞ കൊല്ലത്തെ റംസാൻ സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാവുമല്ലോ, നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ട്രൈ ചെയ്യണമെങ്കിൽ ഇപ്പം തന്നെ കണ്ടു വെക്കുക. ഒന്നല്ലെങ്കിൽ അത് സേവ്ഡ് ലിസ്റ്റിലിടുക, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് റെസിപ്പി എഴുതി വെക്കുക, കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് വെക്കുക. നമ്മൾ പണ്ടുള്ള ഉമ്മമാർ ചെയ്യുന്ന പോലെ നമ്മുടെ ഗോതമ്പും അരിയും ഒക്കെ കൊണ്ടുപോയി പൊടിപ്പിക്കുക, മുളക് കാര്യങ്ങൾ മല്ലിയൊക്കെ വറുത്ത് പൊടിപ്പിക്കുക, അതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് വെക്കുക. വീടൊക്കെ വൃത്തിയാക്കി വെക്കുക. വീട് വൃത്തിയാക്കണ കാര്യവും അതേപോലെ നമ്മളുടെ കിച്ചണിലോട്ട് വേണ്ട സാധനങ്ങളൊക്കെ പറയുന്നത് റംസാനിക്ക് നമുക്ക് പ്രാർത്ഥിക്കാൻ അല്ലെങ്കിൽ ഇബാദത്തിന് അധികം സമയം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മളിതെല്ലാം ചെയ്ത് വെച്ചിട്ട് പിന്നെ എന്തൊക്കെ ഫുഡ് ഉണ്ടാക്കണം എന്നുള്ള കാര്യത്തിലാണ് നമ്മൾ അധിക സമയം ചെലവഴിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സംഭവം ഇപ്രാവശ്യം അങ്ങനെ ഒരു അബദ്ധം നമുക്ക് പറ്റില്ല എന്നുള്ളത് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക, ഒന്ന് തീരുമാനം എടുത്ത് വെക്കുക. പിന്നെ നമ്മൾ കൂടുതലും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഡീപ്പ് ക്ലീനിങ് ആണ്. അതായത് അവർ സെൽഫ് ഒരു ഡീപ്പ് ക്ലീനിങ് ഉണ്ടാവുമല്ലോ, ഹെയർ റിമൂവിങ്, അതേപോലെ നമ്മൾ എന്തെങ്കിലും കെയർ, സ്കിൻ കെയറോ അല്ലെങ്കിൽ ഹെൽത്ത് കെയറോ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത്, അതേപോലെ നഖം വെട്ടുന്ന കാര്യങ്ങൾ, ബാക്കിയുള്ളത് എല്ലാം നമ്മൾ അവർ സെൽഫ് ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്ത് വെക്കുക. അതിപ്പോൾ എല്ലാവരും എല്ലാ സമയത്തും ചെയ്യുന്നതല്ലേ എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. പക്ഷേ റംസാന് ഒരു 2-3 ദിവസം മുന്നേ നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, നഖം വെട്ടുക, ഹെയർ റിമൂവ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റംസാന് ഒരു പകുതി വരെയെങ്കിലും വീണ്ടും അതിന് വേണ്ടിയിട്ട് ഒരു ടൈം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരില്ല. ജസ്റ്റ് റംസാനിക്ക് ഒരു ദിവസം എന്തെങ്കിലും നമ്മൾ നമ്മുടെ self health care, skin care എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ടൈം സ്പെൻഡ് ചെയ്താൽ മതിയായിരിക്കും.
അന്നത്തെ സമയത്ത് റംസാൻ്റെ അകത്ത് നമ്മൾ നമ്മുടെ ബ്യൂട്ടിയുടെ പുറകെ പോകുന്നതിന് പകരം നമുക്ക് ഇതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നോമ്പ് നോറ്റിട്ട് നമ്മൾ ഹെയർ റിമൂവൽ കാര്യങ്ങളൊക്കെ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിട്ടും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ സെൽഫ് നോക്കുക. അതേപോലെ തന്നെ നമ്മൾ പെറ്റ്സിനെയും കൂടെ അങ്ങനെ ക്ലിയർ ചെയ്യുക, നമ്മുടെ മക്കളിനെ ക്ലിയർ ചെയ്യുക. അതേപോലെ നമ്മുടെ പെറ്റ്സിനെയും കൂടെ റംസാൻ്റെ ഒരു തലേ ദിവസം അല്ലെങ്കിൽ 2 ദിവസം മുന്നേ ആയിട്ട് കുളിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ പൂച്ചയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ആ ഒരു മാസം അതിനെ കുളിപ്പിച്ചില്ലെങ്കിൽ വലിയ കുഴപ്പമില്ല. അഴുക്കായില്ല എന്നുണ്ടെങ്കിൽ അടുത്ത റംസാൻ കഴിയുന്നവരെ നമുക്കതിനെ കുളിപ്പിക്കണമെന്ന് നിർബന്ധമുള്ള കാര്യമല്ല. അപ്പോൾ അങ്ങനെ ഒന്ന് ചിന്തിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം എന്താ വെച്ചാൽ നമുക്ക് എന്തൊക്കെ സുന്നത്തുകൾ അധികരിപ്പിക്കാൻ പറ്റും എന്നുള്ളത് നമ്മൾ നോട്ടീസ് ചെയ്യുക, എഴുതി വയ്ക്കുക. രാവിലെ എണീക്കുമ്പോഴുള്ള പ്രാർത്ഥന നമുക്ക് പറ്റും, ബാത്റൂം പോകുമ്പോൾ നമുക്ക് ബാത്റൂമിൻ്റെ ദുആ പറ്റും, അതേപോലെ പല്ല് തേക്കുന്ന സമയത്ത് സുന്നത്താണെന്ന് നിയ്യത്ത് ചെയ്യൽ പറ്റും. നമ്മുടെ ഓരോ ഇബാദത്തിലും നമുക്ക് നിയ്യത്ത് ചെയ്യാം. അത് നമ്മൾ റംസാനിക്ക് പലപ്പോഴും വിട്ടുപോകുന്ന കാര്യം. നമ്മൾ സ്ത്രീകൾ അടുക്കളയിൽ ഒരുപാട് സമയം ചെലവഴിക്കുന്നതാണ്. ആ ചെലവഴിക്കുന്ന സമയം നമ്മൾ ദിക്റിലാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് റംസാനിൽ അത് മൊത്തം ഇബാദത്ത് ചെയ്ത പുണ്യം നമുക്ക് കിട്ടും. നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയും അല്ലേ. ചിലപ്പോൾ വല്ല വീഡിയോ വെച്ചിട്ട് അത് കൂടെ പണി ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ മക്കളുടെ കൂടെ എന്തെങ്കിലുമൊക്കെ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു എൻഗേജ്മെൻറ്റും കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ട് അശ്രദ്ധമായിട്ട് കുക്ക് ചെയ്ത് പോകും അല്ലേ. അപ്പോൾ ആ ഒരു അവസ്ഥ നമുക്ക് ഒഴിവാക്കാൻ നമ്മൾ വീട് ക്ലീൻ ചെയ്യുമ്പോൾ അധികാറുകൾ എന്തൊക്കെ ചെയ്യണം, നമ്മൾ എന്താ പറയുക അടുക്കളയിൽ പണി ചെയ്യുമ്പോൾ ഏതൊക്കെ അധികാറുകൾ ചെല്ലണം, എന്തൊക്കെ ഇസ്തിഗ്ഫാർ ചെല്ലണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഏതൊക്കെ സ്വലാത്തുകൾ ചെല്ലണം, അതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കുക. ബുക്ക് തുറന്ന് വെച്ചിട്ട്, കിതാബ് തുറന്ന് വെച്ചിട്ട് നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ഇബാദത്തുകളും കിതാബ് അടച്ചു വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഇബാദത്തുകളും നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെക്കുക. അതിൻ്റെ അടുത്ത പോയിന്റാണ് നമ്മൾ സാധാരണ ചെയ്തു വരുന്ന എന്തൊക്കെ തിന്മകളുണ്ട് എന്നുള്ളത് എഴുതി വെക്കുക. ഇത് നിങ്ങൾ എഴുതി വെക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഉപകാരം ചെയ്യുന്നൊരു കാര്യം കേട്ടോ. കാരണം ചിലവരെ സംബന്ധിച്ചിടത്തോളം മൊബൈൽ ഓവർ യൂസ് ചെയ്യുന്നതായിരിക്കും, ചിലവരെ സംബന്ധിച്ചിടത്തോളം ഈബത്ത് പറയുന്നതായിരിക്കും, ചിലവരെ സംബന്ധിച്ചിടത്തോളം റംസാനല്ലേ ഒരുപാട് സമയം ഫ്രീ ആയിട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ട് അപ്പുറത്തി ഇപ്പുറത്തി വീട്ടിൽ പോയിരിക്കുന്നതായിരിക്കും. ചിലപ്പോൾ ചിലവർ ചുമ്മാ ഇരിക്കും, മടി പിടിച്ചിട്ട് വെറുതെ ഇരിക്കും. ചിലവർ എങ്ങനെയാണെന്ന് വെച്ചാൽ സുബൈക്ക് എണീക്കും, വരും, കടന്നുറങ്ങും, നിസ്കാരം കഴിഞ്ഞാൽ കടന്നുറങ്ങും, പിന്നെ ലോഹറിന് എണീക്കും, പോവും, വീണ്ടും നിസ്കരിക്കും, കടന്നുറങ്ങും, പിന്നെ അസറിന് എണീക്കും, പോവും, വീണ്ടും നിസ്കരിക്കും. അങ്ങനെയൊക്കെ ബാഡ് ഹാബിറ്റ്സ് ഉള്ള ആൾക്കാരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളതൊക്കെ നിങ്ങൾ നോട്ടീസ് ചെയ്ത് വെക്കുക. ആൻഡ് അതൊക്കെ ഇപ്രാവശ്യത്തെ റംസാനിക്ക് അതൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾ മേക്ക് ഷുവർ ചെയ്യുക. നേരത്തെ തന്നെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. നമുക്ക് വ്യക്തമായ പ്ലാൻ ഉണ്ടാവണം, നമ്മൾ ഈ ഒരു മാസം എന്തൊക്കെ കാര്യങ്ങൾ ഇബാദത്തിൽ ഉൾപ്പെടുത്തും എന്നുള്ളത്. അതേപോലെ നമ്മൾ ഈ മാസം നമ്മുടെ ഏതൊരു ബാഡ് ഹാബിറ്റും നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മാസം എന്ന് പറയുന്നത് റംസാനാണ് കേട്ടോ. ഞാൻ ഒരു ദിവസം, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ അറിയില്ല, ഒരു ദിവസം 15 ചായ 20 ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്ന ആളായിരുന്നു. റംസാൻ കഴിഞ്ഞപ്പോൾ, അതായത് 2 പാക്കറ്റ് പാല് വാങ്ങിക്കും, ചിലപ്പോൾ രാവിലെ ഒരു പാക്കറ്റ്, വൈകുന്നേരത്തെ ഒരു പാക്കറ്റ്. ഇതിൽ മീക്കുട്ടിക്ക് ഒരു അര ഗ്ലാസ് ചായ കൊടുത്താലായി, ബാക്കി ഫുള്ള് ഞാൻ കുടിക്കും, തലവേദന എന്നും പറഞ്ഞിട്ട്. ഫുഡ് കഴിക്കാതെ, ചായ കുടിക്കാൻ വേണ്ടി ഫുഡ് കഴിക്കാതിരുന്ന സമയമൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ അഡിക്ഷനൊക്കെ ഞാൻ കുറച്ചെടുത്തത്, കുറച്ചെടുക്കുക മാത്രമല്ല, കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യണ പോലെ ഞാൻ ആക്കി തീർത്തത് റംസാനൊക്കെയായിരുന്നു. സോ നമ്മൾക്ക് നമ്മുടെ ശരീരത്തിനോടും അതേപോലെ ഹൃദയത്തിനോടും മൊത്തത്തിൽ ശുദ്ധിയാക്കി എടുക്കേണ്ടുന്ന ഒരു സമയമാണ് റംസാൻ എന്നുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലോട്ട് എന്തൊരു കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും, നന്മ നല്ല കാര്യങ്ങൾ എന്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്കത് റംസാനിൽ ചെയ്യാം. കാരണം 28 ദിവസം നമ്മളൊരു കാര്യം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഹാബിറ്റായിട്ട് മാറും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ഹാബിറ്റാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ഹാബിറ്റ് പ്ലാനിങ് ടൈം എന്ന് പറയുന്നത് റംസാനാണ്. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് സാധിപ്പിച്ച് തരട്ടെ, അള്ളാഹ് എളുപ്പമാക്കി തരട്ടെ. പിന്നത്തെ കാര്യമാണ് ഷോപ്പിംഗ്. ഷോപ്പിങ്ങിൽ നിങ്ങൾക്ക് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ഓൺലൈൻ സൈറ്റുകൾ തിരഞ്ഞെടുക്കുക. ആൻഡ് അത് നേരത്തെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളൊരു വിഷ് ലിസ്റ്റിലിടുക. അങ്ങനെ വിഷ് ലിസ്റ്റിലിട്ടുകയാണെങ്കിൽ പെരുന്നാൾക്ക് വേണ്ട പർച്ചേസ്, ഡ്രസ്സ് കാര്യങ്ങൾ ഒക്കെ നിങ്ങൾക്ക് നേരത്തെ തന്നെ ആ വിഷ് ലിസ്റ്റ് നോക്കിയിട്ട് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അതല്ല എന്നുണ്ടെങ്കിൽ റംസാൻ്റെ കുറച്ച് മുന്നേ, അതായത് ഒരു മാസം കൊണ്ടൊന്നും ഇപ്പോഴത്തെ ഡ്രസ്സുകളൊന്നും ഔട്ട്ഡേറ്റഡ് ആയിട്ട് പോകില്ല. അപ്പോൾ റംസാൻ്റെ ഒരു 2-3 ദിവസം മുന്നെങ്കിലും നിങ്ങളത് പർച്ചേസ് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. കൂട്ടത്തിൽ കുട്ടികൾക്ക് വേണ്ട ഫാൻസി കാര്യങ്ങൾ എല്ലാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ അപ്പോൾ വാങ്ങിക്കാൻ പൈസ ഇല്ലാത്ത ആൾക്കാരാണ്, പെരുന്നാൾ ആവാൻ നേരത്ത് മാത്രമേ ഞങ്ങൾ വാങ്ങിക്കുള്ളൂ. ചിലവരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലൊക്കെ സാമ്പത്തികമായിട്ട് ഒത്തിരി പുറകത്ത് നിൽക്കുന്ന ഫാമിലികളുണ്ട്. അപ്പോൾ അവരൊക്കെ സക്കാത്ത് പൈസ കിട്ടിയിട്ട് വാങ്ങിക്കാം എന്ന് വിചാരിക്കുന്ന ആളുകളാണെങ്കിൽ, അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ പോലും നിങ്ങൾ വല്ല ഫ്ലിപ്കാർട്ടിലോ ആമസോണിലൊക്കെ കാർട്ടിൽ ഇട്ട് വയ്ക്കുക. പിന്നെ ഈ ഒരു കാര്യം എത്രമാത്രം പോസിബിൾ ആവും എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് പറ്റുന്ന ഒരു ഫാമിലിയെങ്കിലും, അതായത് നിങ്ങൾ സാമ്പത്തികമായിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ സക്കാത്തിനൊക്കെ പോകുന്ന ഉമ്മമാരോ അല്ലെങ്കിൽ ഉമ്മമാരോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾക്ക് പറ്റുന്ന ഒരു ഫാമിലിനെയെങ്കിലും നിങ്ങൾ വിളിക്കുക. അവരോട് ചോദിക്കുക എത്ര എമൗണ്ട് നിങ്ങൾക്ക് സാധാരണ സക്കാത്തിന് പോയാൽ കിട്ടും എന്ന് ചോദിക്കുക. അപ്പോൾ അവർ ഏകദേശം ഒരു എമൗണ്ട് നിങ്ങളുടെ അടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സാമ്പത്തികമായിട്ടുള്ള ആളാണെങ്കിൽ ആ ഒരാൾക്കെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം എമൗണ്ട് കൊടുക്കുക. കൊടുത്തിട്ട് അവരോട് പറയുക, നിങ്ങൾ ഇപ്രാവശ്യം സക്കാത്തിന് പോകണ്ട. കാരണം സാമ്പത്തികമായിട്ട് ഇല്ലാത്ത അത്രയും ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കും അവർ പോകുന്നുണ്ടാവുക. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ അനുഭവിച്ചതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അവരോട് പറയാം, നിങ്ങൾ ഇപ്രാവശ്യം സക്കാത്തിന് പോകണ്ട, പകരം അവർ നോമ്പൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് പോകണ അമ്മമാരെ നമുക്കറിയാം. കാരണം അവർ ഇത്രയും പ്രായമായിട്ട് നോമ്പ് പോലും മര്യാദക്ക് എടുക്കാണ്ട് സക്കാത്തിന് പോകുന്നൊരവസ്ഥ വളരെ ഖേദകരാണ് അല്ലേ. അപ്പോൾ ഒരാളുടെയെങ്കിലും നമ്മൾ കാരണം ഒരാൾക്കെങ്കിലും പരിപൂർണമായി നോമ്പെടുക്കാൻ പറ്റുന്നോ ഇബാദത്ത് ചെയ്യാൻ പറ്റുന്നു എന്ന് പറഞ്ഞാൽ അവരൊന്നും ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, അവർക്ക് 10 രൂപ കിട്ടുന്ന സമയം ഇതാണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അവർക്ക് ആ പൈസ അവരെ കയ്യിൽ കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ സക്കാത്തിന് പോകുന്നത് ഒഴിവാക്കും. സക്കാത്ത് ശരിക്കും നമ്മൾ അർഹതപ്പെട്ടവരുടെ കയ്യിലോട്ട് എത്തിച്ചു കൊടുക്കേണ്ടുന്ന പൈസയാണ്. അപ്പോൾ അർഹതപ്പെട്ട ആളാണ്, ബുദ്ധിമുട്ടിൽ കഴിയുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് പറയുക, സക്കാത്തിന് നിങ്ങൾ പോകണ്ട, ഞാൻ ഇത്ര എമൗണ്ട് നിങ്ങൾക്ക് തരാം, നിങ്ങൾ പകരം നോമ്പ് നോറ്റ് നിങ്ങളുടെ ഇബാദത്തുകൾ നിങ്ങൾ ഫോക്കസ് ചെയ്യണം, എനിക്കും കൂടെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അവരോട് അത് വസിയത്ത് ചെയ്ത് അത് കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്കത് അതുപോലെ ചെയ്യാം. പക്ഷേ അതൊരു വലിയ കാര്യമാണ്. കാരണം ഒരാളുടെയെങ്കിലും ഇബാദത്തിനെ നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയുകയാണ് കേട്ടോ. പിന്നെ അടുത്ത കാര്യമാണ്, നമ്മൾ ഈ റംസാനൊക്കെ ഒത്തിരി നോണൊക്കെ കഴിക്കുന്നത് കാരണം കൊണ്ട് നമുക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും മയക്കത്തിലോട്ട് പോകുന്നതും ഉറങ്ങിപ്പോകുന്നതും കുഞ്ഞുങ്ങൾക്കൊന്നും നോമ്പെടുത്തിട്ട് എത്താനുള്ള ബുദ്ധിമുട്ടും. നമുക്ക് നേരത്തെ തുടങ്ങില്ലേ ബുദ്ധിമുട്ട്, നമ്മൾ മര്യാദയ്ക്ക് വെള്ളം കുടിക്കില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം എന്താ വെച്ചാൽ നിങ്ങളുടെ മീൽസിലാണെങ്കിലും അതേപോലെ നിങ്ങളുടെ ഇഫ്താറിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് വേണ്ട ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കാൻ വേണ്ട ഡ്രിങ്ക്സ് അത് നിങ്ങൾ ചൂസ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. നിർബന്ധമായിട്ട് ചൂസ് ചെയ്ത് വെക്കണം കേട്ടോ. കാരണം അതാണ് നമ്മൾ ഹെൽത്തി ആയിട്ട് ഇരുന്നാൽ മാത്രമേ നമ്മുടെ കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് പോവുള്ളൂ. അതേപോലെ ഇബാദത്തുകളെല്ലാം കറക്റ്റായിട്ട് പോവുള്ളൂ. ഇപ്പം തന്നെ നിങ്ങൾ ഒരു 3 മണിക്കോ 4 മണിക്കോ എഴുന്നേൽക്കുക. തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകളായിരിക്കും ഇപ്പോൾ കൂടുതൽ ആൾക്കാരെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ അങ്ങനെ എണീക്കുന്ന ആളുകളാണെങ്കിൽ ആ സമയത്ത് ചെറുതായിട്ട് എന്തെങ്കിലും നിങ്ങൾ ഭക്ഷണം കഴിച്ച് ശീലിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അത്താഴ സമയത്ത് ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല. എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട് കേട്ടോ. എനിക്ക് അത്താഴത്തിന് ചായ മാത്രം കുടിക്കാൻ എനിക്കിഷ്ടമാണ്. അതിൻ്റെ കൂടെ എന്തെങ്കിലും ചെറിയൊരു സ്നാക്ക് ഉണ്ടെങ്കിൽ കഴിച്ചു, അത്രയേ ഉള്ളൂ. അങ്ങനെ ആയിരിക്കും എനിക്ക് കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ഇഷ്ടം മാറി കിട്ടണമെങ്കിൽ ചിലപ്പോൾ റമദാനിലെ അവസാനത്തെ പത്താവേണ്ടി വരും. അപ്പോൾ ആ ഒരു അവസാന പത്തിലോട്ട് എത്തുന്നതിന് മുന്നേ തന്നെ നമുക്കിപ്പം തന്നെ ശീലിക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ദിവസം തന്നെ, അതായത് ആദ്യത്തെ നോമ്പ് മുതൽക്ക് തന്നെ നമുക്ക് അത്താഴത്തിൻ്റെ സമയത്ത് ലേറ്റ് ഫുഡൊക്കെ കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ചിലപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ വല്ലാണ്ട് കഴിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും അത്താഴ സമയത്ത് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് നമുക്ക് ഫുൾ ഡേക്ക് വേണ്ട എനർജി നമുക്ക് ഇൻഷാ അള്ളാ തരും. ഒന്നാമത്തെ കാര്യം നമ്മുടെ മനസ്സാണ് കേട്ടോ. നമ്മുടെ മനസ്സിൻ്റെ നീയത്താണ് ഏറ്റവും വലിയ കാര്യം. ഞാൻ പണ്ടത്തെ നോമ്പ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് റംസാൻ അല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം വരെ പട്ടിണി കിടന്നാലും ഉമ്മ കഴിക്കി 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 എന്ന് പറഞ്ഞാലും ഞാൻ കഴിക്കാൻ പോകില്ല. അങ്ങനത്തെ ഞാൻ റംസാനാണെങ്കിൽ 8 മണി 9 മണിയാകുമ്പോഴേക്കും തുടങ്ങും. പക്ഷേ വിശന്നിട്ട് അയ്യേ, ഉമ്മ വിശന്നിട്ട് അയ്യേ, വെള്ളം എടുക്കണേ ദാഹിക്കണേ പറഞ്ഞിട്ട് ബഹളം വെക്കാൻ. അപ്പോൾ ആ ഒരു ഇത് പറഞ്ഞാൽ നമുക്ക് നെയ്യത്തിന് ഉറപ്പില്ലാത്തതുകൊണ്ടാണ്. അതായത് എനിക്ക് നോമ്പാണ്, അയ്യോ എനിക്ക് വയ്യാണ്ടാവും, എനിക്ക് നോമ്പാണ്, അയ്യോ എനിക്ക് വിശക്കും, ആ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരുന്നതുകൊണ്ടാണ്. ചിലരെങ്കിലും ഉണ്ടാവും കേട്ടോ, നിങ്ങളൊക്കെ ഭയങ്കര എന്താ പറയുക നല്ല ആളുകളാണെന്ന് എനിക്കറിയാം. പക്ഷെ ചിലരെങ്കിലും ഉണ്ടാവും എൻ്റെ പോലെ ഉള്ളത്. ഞാൻ മാത്രം സിംഗിൾ പീസായിട്ട് പടച്ചോൻ പടച്ചതായിരിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എൻ്റെ പോലത്തെ കുറച്ച് ക്യാരക്ടറൊക്കെ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും അതുപോലെ തന്നെ ആയിരിക്കും. അപ്പോൾ അവരുടെ കൂടെയാണ് കേട്ടോ ഈ ഒരു ടിപ്പ് പറഞ്ഞു കൊടുക്കുന്നത്. അതായത് നമുക്ക് ഈ ചിന്ത വരുന്നത് നമ്മുടെ നീയത്തിന് ഉറപ്പില്ലാത്തതുകൊണ്ടാണ്. നമ്മൾ എല്ലാവരും റംസാനാണ്, എനിക്ക് കുറേ നോമ്പിൻ്റെ കൂലി കിട്ടും, എനിക്ക് എന്താ പറയുക ഇത്ര ഇബാദത്തുകൾ ചെയ്യാന്നൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നുണ്ട്. ഞാൻ മുന്നേ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത് എന്താ വെച്ചാൽ, അയ്യോ റംസാനാണ്, എനിക്കൊന്നും വൈകുന്നേരം വരെ ഫുഡ് കഴിക്കാൻ പറ്റൂല, എനിക്ക് ക്ഷീണം വരുമോ, എനിക്ക് തലചുറ്റൽ വരുമോ, എനിക്ക് കയ്യും കാലും കൊഴിയോ, എനിക്ക് എന്തെങ്കിലും പറ്റുമോ, വൈകുന്നേരം വരെ വെള്ളമില്ല, കുറച്ചനെ എൻ്റെ അണ്ണാക്കൊക്കെ ഉണങ്ങുന്നുണ്ടോ, സുബൈക്ക് നീച്ച് ഒരു മണിക്കൂർ 2 മണിക്കൂർ ഞാൻ നിർത്താണ്ട് അവിടെ തുപ്പും. ആ തുപ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തോന്നും ശരിക്കും അങ്ങനെ തുപ്പേണ്ട ആവശ്യമില്ല. തുപ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊന്നും എൻ്റെ വായും വറുതൊക്കെ ഉണങ്ങിയിട്ടോ, ഇനി വൈകുന്നേരം വരെ ഞാൻ വെള്ളമില്ലാണ്ട് നിൽക്കണ്ടേ, എനിക്ക് എന്തെങ്കിലും പറ്റുമോ, അങ്ങനത്തെ തോന്നൽ എനിക്ക് വരാൻ തുടങ്ങും. അത് നമ്മുടെ നീയത്തിൻ്റെ പ്രശ്നമാണ്. അതേ നമ്മൾ കുറച്ച് നന്നായിട്ടൊന്ന് നിയ്യത്ത് ചെയ്ത് നോക്കാം, റംസാനാണ്, എനിക്ക് നോമ്പ് നോൽക്കാൻ പറ്റും, ഞാൻ അതിന് വേണ്ടി പ്രിപ്പയർഡ് ആയതാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എളുപ്പമാക്കി തരട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പടച്ചോൻ നമുക്ക് എളുപ്പമാക്കി തരും. പടച്ചോൻ നമുക്ക് എളുപ്പമാക്കി തരുന്ന ഒരു കാര്യം നമ്മൾ കോംപ്ലിക്കേറ്റഡ് ആണെന്ന് വിചാരിച്ച് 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 നശിപ്പിക്കുകയാണ്. കാരണം കുഞ്ഞു മക്കളൊക്കെ നോമ്പെടുക്കണം. എൻ്റെ മോനെ നോമ്പെടുക്കുന്ന സമയത്ത് ഞാൻ അവൻ്റെ അടുത്ത് പോയിട്ട് പറയും, ശരി നിനക്ക് എങ്ങനെയാടാ പറ്റണേ, വെറുതെ ചുമ്മാ ഇരിക്കുന്ന കുട്ടീനെ പോയിട്ട് നശിപ്പിക്കാറില്ലേ. അവൻ്റെ അടുത്ത് പോയി ചോദിക്കുമ്പോൾ അവൻ പറയും, കുറച്ച് സമയമില്ലേ അമ്മ, അമ്മ ഒന്ന് ഒതുങ്ങിയിരുന്നാൽ പറയും എൻ്റെ അടുത്ത്. അത് അത്രയും മൈൻഡ് വീക്ക്. നമുക്കൊരു എന്താ പറയുക, നമ്മുടെ മനസ്സിനൊരു കട്ടിയില്ല, നമ്മുടെ മനസ്സിനൊരു നമ്മുടെ ഗോൾ എന്ന് പറയുന്നത് ഉറപ്പില്ലാത്ത ഗോളായത് കാരണം കൊണ്ടായിരുന്നു. പക്ഷെ അതേസമയം നമ്മുടെ നീയത്തെന്ന് പറയുന്നത് അതിന് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പടച്ചോൻ നമുക്ക് എളുപ്പമാക്കി തരും.
നോമ്പ് നോൽക്കുമ്പോൾ നമുക്ക് ക്ഷീണം വരുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടുന്ന കാര്യമുണ്ട്, ഞാൻ പടച്ചോനിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്, അതിനെ ഓവർകം ചെയ്യാനുള്ള കഴിവ് റബ്ബ് എനിക്ക് തരും എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. ആൻഡ് നമ്മുടെ ബോഡി എന്ന് പറയുന്നത് റബ്ബ് അത്ര ഇട്ടാൽ പൊട്ടുന്നൊരു ഇംഗ്ലീഷ് മുട്ടായിട്ടൊന്നുമല്ല പടച്ചോൻ പടച്ചിട്ടുള്ളത്. നമ്മൾ ഭയങ്കര ഇമ്മ്യൂണിറ്റി പവറുള്ള ആളുകളാണ്. നമ്മളുടെ ബോഡി ഭയങ്കര സ്ട്രോങ് ആണ്. ആൻഡ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആക്റ്റീവ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഇന്നത് ചെയ്യാൻ പറ്റുമെന്നില്ല, അത്രയും പവറുണ്ട് നമുക്ക്. അപ്പോൾ ഇത്രയും പവർ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉള്ളിൽ തന്നിട്ട് അതിന്റെ മേലൊരു കോൺഷ്യസ് മൈൻഡ് ഇട്ട് തന്നിട്ടാണ് പടച്ചോൻ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പം ആ ഒരു നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പോലും നമ്മൾ അള്ളാഹിനെ ഓർക്കുന്ന ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ നമുക്ക് നമ്മുടെ ഉദ്ദേശം പോലെ തന്നെ ഇബാദത്ത് ചെയ്യാനും ഉദ്ദേശം പോലെ തന്നെ കംപ്ലീറ്റ്ലി യാതൊരു പരാതിയും പരിഭവവും ഇല്ലാതെ ആസ്വദിച്ചുകൊണ്ട്, നമുക്കൊരു ക്ഷീണം പറ്റുമ്പോൾ ആ ക്ഷീണം നമുക്ക് ആസ്വാദനമായിട്ട് തോന്നും. നമ്മൾ ഉറങ്ങുകയാണെങ്കിൽ ആ ഉറക്കം പോലും ആ ക്ഷീണം കൊണ്ട് നമ്മളൊന്ന് മയങ്ങുന്നുണ്ടെങ്കിൽ ആ മയക്കം പോലും അള്ളാഹ് ഇബാദത്തായിട്ട് സ്വീകരിക്കുമോ എന്നുള്ള നെയ്യത്തോടു കൂടെ നമുക്ക് കിടക്കാനായിട്ട് പറ്റും. എല്ലാം എല്ലാം നമ്മൾ ഉദ്ദേശിച്ച പോലെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് ഇനി ഗിവ് എവേയുടെ കാര്യമാണ്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കുട്ടി ഉണ്ടാക്കിയ റംസാൻ പ്ലാനറാണ് കേട്ടോ. PDF ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ആർക്കെങ്കിലും റംസാൻ പ്ലാനർ, ഇപ്പോൾ നമ്മൾ മുന്നേ നമ്മുടെ ഒരു ഡെയിലി പ്ലാനർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, അതേപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും റംസാൻ പ്ലാനർ ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. അവിടെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടാലും മതി നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ ഇൻഷാ അള്ളാ അതിന്റെ PDF നമ്മൾ നിങ്ങളിലോട്ട് എത്തിച്ചേരാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവരൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ റംസാനെ വരവേൽക്കാനും ഇബാദത്ത് അധികരിപ്പിക്കാനും ഒക്കെ അള്ളാഹു സാധിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.